ഹായ്, ഞാൻ നിങ്ങളുടെ സുജയാണ്. ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്യുന്ന നായക നടൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന പേര് മമ്മൂക്കയുടെ ആയിരിക്കും. ലാലേട്ടനേക്കാൾ കൂടുതലായിട്ട് ഈ സമയത്ത്, ഞാൻ ടോട്ടാലിറ്റിയുടെ കാര്യമല്ല പറയുന്നത്, ഇപ്പോൾ പ്രസന്റ് സിറ്റുവേഷനിൽ മമ്മൂക്ക അഭിനയ പ്രാധാന്യമുള്ള ഒരുപാട് സിനിമകൾ ചെയ്യാറുണ്ട്. അത് അത്യാവശ്യം ക്ലിക്ക് ആകാറുമുണ്ട്. പക്ഷേ ബോക്സ് ഓഫീസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും ലാലേട്ടനെ വെച്ച് നമുക്കൊരിക്കലും മമ്മൂക്കയെ കമ്പയർ ചെയ്യാനായിട്ട് പറ്റില്ല. മമ്മൂക്കയ്ക്ക് ഇപ്പോൾ എന്തുകൊണ്ടൊരു 100 കോടി ചിത്രം ഇതുവരെ സംഭവിച്ചിട്ടില്ല? ഇത് വല്ലാത്തൊരു ചോദ്യമാണ്, ഫാൻസിനെ പോലും അലട്ടുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ നല്ല പോസിറ്റീവ് റിവ്യൂ വന്ന, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞൊരു സിനിമയാണ്. ഈ ചിത്രം ആദ്യത്തെ ഒരു 3 ദിവസം കൊണ്ട് ഏതാണ്ട് 44 കോടിയും നാലാമത്തെ ദിവസം 50 കോടിയെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കരുതി വെച്ചിരുന്നത് ഈ സിനിമ തീർച്ചയായിട്ടും ഒരു 100 കോടി ക്ലബിലേക്ക് എത്തും എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഡിസംബർ 19-ാം തീയതിയാണ്. ഇപ്പോൾ എന്തായാലും പടത്തിൻ്റെ 80 കോടി കളക്ഷൻ ആയിട്ടുണ്ട്. ഈ സിനിമ എന്തായാലും 100 കോടിയിലേക്ക് ഇനി എത്തില്ല എന്ന് ഏകദേശമൊക്കെ ഉറപ്പാണ്. അപ്പോൾ എന്തുകൊണ്ട് മമ്മൂക്കയ്ക്ക് ഒരു 100 കോടി ചിത്രം സംഭവിക്കുന്നില്ല? വല്ലാത്തൊരു ചോദ്യമാണ്. ഇപ്പം ഇതിന് മുന്നേ കളങ്കാവൽ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ കളങ്കാവൽ ഒരിക്കലും ഒരു 100 കോടി ക്ലബിലേക്ക് എത്തും എന്ന് ഫാൻസിന് പോലും പ്രതീക്ഷ ഉണ്ടായിരുന്ന സിനിമയൊന്നുമല്ല. പടം ഇറങ്ങി നല്ല പോസിറ്റീവ് റിവ്യൂ വന്നതിന് ശേഷമാണ് എല്ലാവരും ഉറപ്പിച്ചത് ആ നല്ല കളക്ഷൻ എന്തായാലും പടത്തിന് വരുന്നുണ്ട്, അപ്പോൾ 100 കോടിയിലേക്ക് എത്തും എന്നുള്ളത്. ഇപ്പം ഇതിനു മുന്നേ കണ്ണൂർ സ്ക്വാഡ്, അല്ലെങ്കിൽ ഭീഷ്മപർവം, അല്ലാന്നുണ്ടെങ്കിൽ മാമാങ്കം, മധുരരാജ, ഗ്രേറ്റ് ഫാദർ, ഇങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ ഏതാണ്ട് പുലിമുരുകൻ ഇറങ്ങിയതിന് ശേഷം അന്ന് മമ്മൂക്ക ഫാൻസിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് അന്ന് ഇന്ന് എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, മുരുകൻ തീർന്ന് എന്ന് പറയുന്നൊരു ഡയലോഗ് ഉണ്ട്. അത് ഇങ്ങനെ വർഷങ്ങളായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയം മുതലേ മമ്മൂക്കയുടെ സിനിമകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പല സിനിമകൾ 100 കോടി ക്ലബിലേക്ക് എത്തും എന്നൊക്കെ ഫാൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പലപ്പോഴും. ഇപ്പോൾ മാമാങ്കം എന്ന് പറയുന്ന സിനിമ അല്ലെങ്കിൽ ഗ്രേറ്റ് ഫാദർ എന്ന് പറയുന്ന സിനിമയൊക്കെ കേക്ക് മുറിച്ച് 100 കോടി എന്നൊക്കെ പറഞ്ഞവർ ആഘോഷിച്ചതാണ്. പക്ഷേ അതൊന്നും തന്നെ ഒഫീഷ്യലി 100 കോടിയിലേക്കൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാത്തിനും ഒരു ട്രാക്ഡ് കളക്ഷൻസ് ഉണ്ട്. നമുക്കിപ്പോൾ അൺട്രാക്ഡ് കളക്ഷൻ വെച്ചിട്ടല്ല, ട്രാക്ക് ചെയ്യാം, കളക്ഷൻ എത്രയുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാം. അപ്പോൾ ഒരിക്കലും ഇപ്പോൾ തള്ളൽ പരിപാടി നടക്കില്ല. പല ഫാൻസും പറയാറുണ്ട് തള്ളു തള്ളു തള്ളെന്നൊക്കെ. ഇപ്പോൾ അങ്ങനെ ചുമ്മാ തള്ളാം, പക്ഷേ വിശ്വസനീയമായ രീതിയിൽ നമുക്ക് തള്ളാനൊന്നും പറ്റില്ല. ഒഫീഷ്യലായിട്ടുള്ള കണക്കുകൾ മാത്രം ഇപ്പോൾ ലഭ്യമാവും എല്ലാവർക്കും. അപ്പോൾ എന്തുകൊണ്ട് മമ്മൂക്ക സിനിമ 100 കോടിയിലേക്ക് എത്തുന്നില്ല എന്നുള്ള ചോദ്യത്തിന് കുറച്ച് ഉത്തരങ്ങൾ യഥാർത്ഥത്തിലുണ്ട്. ആ ഉത്തരങ്ങളിലേക്കാണ് നമ്മൾ കടക്കാൻ വേണ്ടി പോകുന്നത്. ഒരിക്കലും ഫാൻ ഫൈറ്റോ കാര്യങ്ങളൊന്നുമല്ല. കാരണം ഇപ്പോൾ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നൊരു സിനിമ നല്ല വിജയമാണ്. ഇപ്പോൾ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ 100% നല്ല വിജയം തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് ആ പടം 100 കോടിയിലേക്ക് എത്തുന്നില്ല? അതിനകത്ത് എനിക്ക് തോന്നിയ കുറച്ച് ആൻസേഴ്സ് ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ മമ്മൂക്കയുടെ ഫാൻസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. മമ്മൂക്കയുടെ എല്ലാ ഫാൻസിനും അല്ലാ ഞാൻ പറയുന്നത്, മമ്മൂക്കയുടെ ഒരു കൂട്ടം ഫാൻസിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മമ്മൂക്കയുടെ സിനിമ ഇറങ്ങുന്ന ദിവസം നിങ്ങൾ എല്ലാ മമ്മൂക്ക ചിത്രം എടുത്തോ, ഇപ്പോൾ ഈ വർഷം ഇറങ്ങിയ മമ്മൂക്ക സിനിമ എടുക്കാം, കളങ്കാവൽ എടുത്തോ, ബസൂക്ക എടുത്തോ, അല്ലെങ്കിൽ ലേഡീസ് ആൻഡ് പേഴ്സ്, ഡൊമിനിക്, ഈ പടം, ഈ 3 സിനിമകൾ ഈ വർഷം ഇറങ്ങിയ സിനിമകളാണ്. ഇതിൽ ബസൂക്ക എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ OTT പോലും എത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന് പറയുന്ന സിനിമ സീ കേരളത്തിൽ ഇന്നലെയാണ് എത്തിയിട്ടുള്ളത്. ഈ ഫ്രൈഡേ മാറ്റിനി എന്ന് പറയുന്നൊരു ചാത്തൻ പേജ് ഉണ്ട്, 33 കോടി രൂപയ്ക്ക് ആമസോണിൽ വിറ്റു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എവിടെയാണെന്ന് എനിക്കറിയണൂടാ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഈ ഫ്രൈഡേ മാറ്റിനി പോലുള്ള ആൾക്കാരൊക്കെ അവരൊക്കെ ഈ ഫാൻസിൽ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതേപോലുള്ള കുറച്ച് ഈ അന്തം ഫാൻസ് ഉണ്ട്.
ഇവരുടെ പ്രശ്നം, മമ്മൂക്കയുടെ സിനിമ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഫസ്റ്റ് ഡേയിൽ ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ ഭയങ്കര എക്സ്ട്രാ പോസിറ്റീവ് റിവ്യൂ ആയിരിക്കും ആ പടത്തിന്. അതായത് ഏത് ഇപ്പം ബസൂക്ക പോലൊരു കൂതറ പടമാണെങ്കിലും അവർ പറയുമ്പോൾ എക്സ്ട്രാ പോസിറ്റീവ് റിവ്യൂ എന്നേ പറയാറുള്ളൂ, അടിപൊളി പടം. പിന്നെ ലാസ്റ്റ് 30 മിനിറ്റ്സ് തൂക്കി. മമ്മൂക്കയുടെ സിനിമകൾ ലാസ്റ്റ് 30 മിനിറ്റ് ആകുമ്പോഴത്തേക്കും കൊലത്തൂക്കായിരിക്കും. അത് 2.5 മണിക്കൂർ പടത്തിൽ 2 മണിക്കൂർ ഒന്നുമില്ലെങ്കിലും അരമണിക്കൂർ കൊലത്തൂക്കൊരു തൂക്കാറുണ്ട്. അത് എന്തിന്റെ ബേസിലാണെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ എക്സ്ട്രാ പോസിറ്റീവ് ആയിരിക്കും. ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഈ പടം പോസിറ്റീവ് റിവ്യൂ ആവും, എക്സ്ട്രാ പോസിറ്റീവ് മാറിയിട്ട് പോസിറ്റീവ് ആവും. ഒരു രാത്രി നമ്മളെല്ലാവരും കിടന്നുറങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കും ഒരു മിക്സഡ് റിവ്യൂ ആവും. അപ്പോൾ ഇവർ മിക്സഡ് റിവ്യൂ വെച്ചിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ പോസ്റ്റുകൾ കാണാൻ സാധിക്കും. കണ്ടോ, മിക്സഡ് റിവ്യൂ വെച്ചിട്ടാണ് ഇമ്മാതിരി തൂക്ക് മമ്മൂക്ക തൂക്കിയിരിക്കുന്നതെന്ന് പറയും. നെക്സ്റ്റ് ഡേ ആകുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു ടോപ്പ് 5 കളക്ഷനിൽ ആ സിനിമ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർ തന്നെ പറയും നെഗറ്റീവ് റിവ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്, നെഗറ്റീവ് റിവ്യൂ വെച്ചിട്ട് ഇമ്മാതിരി തൂക്ക് തൂക്കിയെന്ന് പറയും. അതായത് ഒരു സിനിമ തുടങ്ങി positive, extra positive review, positive review, mixed review, പിന്നീട് നെഗറ്റീവ് ആവും. സെക്കൻഡ് ഡേ ആകുമ്പോഴത്തേക്കും ഈ പറഞ്ഞ ആൾക്കാർ തന്നെ പറയും ഈ പടം നെഗറ്റീവ് റിവ്യൂ ആയിരുന്നു എന്ന് പറയും. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകരും മമ്മൂക്കയുടെ കുറച്ച് ഫാൻസ് ഉണ്ടാവുമല്ലോ, തിയേറ്ററിൽ പോയി കാണാത്ത കുറച്ച് ഫാൻസ് ഉണ്ടാവും, അവർ പിന്നീട് കാണാമെന്ന് വിചാരിച്ചിരിക്കുന്ന ഫാൻസ് ആയിരിക്കും. അവർ തന്നെ വിചാരിക്കും നെഗറ്റീവ് റിവ്യൂ അല്ലേ, പിന്നെ ഞങ്ങൾ എന്തിനാ പടം പോയി കാണുന്നത്, പടം കാണണ്ട എന്ന് വിചാരിക്കും. ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാൻസിനെ കൊണ്ട് മമ്മൂക്കയുടെ പടത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. കാരണം ഇവർ തന്നെ ഇതിനെ കുളവാക്കും. എക്സ്ട്രാ പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവ് ആക്കി ഒറ്റ ദിവസം കൊണ്ട് ഇവർ കൊണ്ടുവരും. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ കളങ്കാവലെടുക്കാം. ഫസ്റ്റ് ഡേ ഞാൻ നോക്കുമ്പോഴത്തേക്ക് എക്സ്ട്രാ പോസിറ്റീവ് റിവ്യൂ ആണ് എല്ലായിടത്തും, എല്ലാ റിവ്യൂവേഴ്സും പടം ഞാൻ കണ്ടതാണ്. എനിക്ക് ഫസ്റ്റ് ഡേ കാണാൻ പറ്റില്ല, ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. പിന്നീട് സെക്കൻഡ് ഡേ ആണ് ഞാൻ കാണുന്ന ആ സിനിമ. നല്ല റിവ്യൂ വന്ന പടമാണ്. പക്ഷേ പിന്നീട് നോക്കുമ്പോഴത്തേക്കും മിക്സഡ് റിവ്യൂ, നെഗറ്റീവ് റിവ്യൂ. ഇത് എവിടുന്നാണ് ഈ നെഗറ്റീവ് മിക്സഡ് ഒക്കെ വന്നത്? ഇത് ഒരു പ്രധാനപ്പെട്ട മമ്മൂട്ടിയുടെ ഫാൻസിന് തന്നെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു വിഷയമാണിത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റാണ്. ഇപ്പോൾ മമ്മൂക്കയുടെ ഏറ്റവും വലിയ മാർക്കറ്റ് എന്ന് പറയുന്നത് കേരളമാണ്. കേരളത്തിലാണ് മമ്മൂക്കയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻസ് വരുന്നത്. പിന്നെ GCC മമ്മൂക്കയുടെ വലിയൊരു മാർക്കറ്റാണ്. ഈ രണ്ട് മാർക്കറ്റിനപ്പുറത്തേക്ക് മമ്മൂക്കക്ക് വലിയൊരു മാർക്കറ്റ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇത് അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ Australia, New Zealand, North America, UK പോലുള്ള സ്ഥലങ്ങളിലൊക്കെ മലയാള സിനിമയ്ക്ക് വലിയൊരു മാർക്കറ്റ് ഉണ്ട്. ഇപ്പോൾ എമ്പുരാൻ പോലുള്ള സിനിമകൾ, തുടരും പോലുള്ള സിനിമകൾ, ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ ബബ്ബബ്ബ പോലും അവിടെയൊക്കെ ഇടുന്നൊരു ഓപ്പണിംഗ് ഉണ്ട്. പക്ഷേ ഈ ഒരു സിനിമ മമ്മൂക്കയുടെ സിനിമയ്ക്ക് ഇപ്പോൾ നിങ്ങൾ കണ്ണൂർ സ്ക്വാഡ് എടുത്തോ, കണ്ണൂർ സ്ക്വാഡിൻ്റെ 100 കോടിയിലേക്ക് പോകേണ്ട ഒരു സിനിമയായിരുന്നു കണ്ണൂർ സ്ക്വാഡ്. കണ്ണൂർ സ്ക്വാഡ് ഏകദേശം ഒരു 80 കോടിക്ക് മുകളിൽ കളക്ഷനിൽ അവിടെ സ്റ്റോപ്പായി പോയി. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് കണ്ണൂർ സ്ക്വാഡിൻ്റെ കളക്ഷൻ്റെ 80% കൂടുതൽ വരുന്നത് കേരള പ്ലസ് GCC collection മാത്രമാണ്. അല്ലാണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് റെസ്റ്റ് ഓഫ് the world എന്ന് പറയുന്ന ഒരു കളക്ഷൻ ഉണ്ടല്ലോ, ആ സ്ഥലങ്ങളിലേക്ക് നേരത്തെ ഞാൻ പറഞ്ഞ രാജ്യങ്ങളിലേക്കുള്ള ആ ഒരു കളക്ഷൻസ് സ്വാഭാവികമായിട്ടും വരാറില്ല. ഇപ്പോൾ കളങ്കാവൽ ആദ്യത്തെ 4 ദിവസം കൊണ്ട് 44 കോടി രൂപ കളക്ഷൻ കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്കും ആ സിനിമയുടെ ഭൂരിഭാഗം കളക്ഷൻ വന്നിരിക്കുന്നത് കേരളത്തിൽ നിന്നും GCC നിന്നും മാത്രമാണ്. അതിനപ്പുറത്തേക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷൻസ് ഈ സിനിമയ്ക്ക് വന്നിട്ടില്ല. ഇതിനു മുന്നേ ഭീഷ്മപർവ്വം എന്ന് പറയുന്ന സിനിമയ്ക്ക് സംഭവിച്ചത് ഇതേ കാര്യങ്ങൾ തന്നെയാണ്. GCC plus കേരളയിൽ മാത്രമാണ് മമ്മൂക്കയുടെ ഒരു കളക്ഷൻ ഒതുങ്ങി നിൽക്കുക. അങ്ങനെ ഒതുങ്ങി നിൽക്കുമ്പോഴത്തേക്ക് ആ ചിത്രത്തിന് വലിയൊരു കളക്ഷനിലേക്ക് പോകാനായിട്ട് സാധിക്കത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ലോക്ക ഇറങ്ങിയിട്ട് ആ ഒരു യൂണിവേഴ്സിലേക്ക് മൂത്തോൻ പോലൊരു സാധനം എടുത്ത് പ്ലേസ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ മമ്മൂക്കയുടെ മറ്റ് സിനിമകൾക്ക് ഇപ്പോൾ എന്തുകൊണ്ട് കളങ്കാവൽ എത്തുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതിനു മുന്നേ പോസിറ്റീവ് വന്ന പല സിനിമ, കണ്ണൂർ സ്ക്വാഡ്, ഭീഷ്മ പർവ്വം ഒക്കെ അങ്ങനെ വന്ന സിനിമകളാണ്. ഇപ്പോൾ പോസിറ്റീവ് റിവ്യൂ വന്ന മമ്മൂക്കയുടെ സിനിമയാണ് റോഷാക്ക്. റോഷാക്കിനും വലിയൊരു കളക്ഷനിലേക്ക് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെയും പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരു എക്സ്ട്രാ പോസിറ്റീവ് റിവ്യൂ വന്നെങ്കിൽ കൂടിയും അതിൻ്റെ കളക്ഷൻസ് എടുത്ത് നോക്കുമ്പോഴത്തേക്കും കുറച്ച് പിന്നിലേക്ക് പോകാറുണ്ട്. ഇതും ഈ ഒരു മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അത് മമ്മൂക്കയുടെ ഫാൻസിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം മമ്മൂക്കയുടെ ഫാൻസ് എന്ന് പറയുമ്പോഴത്തേക്കും അവർ മറ്റ് സിനിമകൾ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കുന്നൊരു ലെവലുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ലാലേട്ടൻ സിനിമകൾ, അവർ ലാലേട്ടൻ സിനിമകൾ അല്ലെങ്കിൽ മറ്റ് സിനിമകൾ എന്തോ ആയിക്കോട്ടെ, മമ്മൂക്കയ്ക്ക് ഇപ്പോൾ ഒരു ഓപ്പോസിറ്റ് സിനിമ വരുമ്പോഴത്തേക്കും അത് ഡീഗ്രേഡ് ചെയ്യുന്നത് മോശം പ്രവണതയാണ്. അങ്ങനെ ഡീഗ്രേഡ് അത് ലാലേട്ടൻ ഫാൻസ് ചെയ്യാറുണ്ട്, ഇല്ലെന്നൊരിക്കലും ഞാൻ പറയില്ല. ഈ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കുന്ന ഇപ്പോൾ നിങ്ങൾ ചില ഫേസ്ബുക്ക് പേജുകൾ, ഇൻസ്റ്റാഗ്രാം പേജുകൾ, യൂട്യൂബ് പേജുകൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം, അവർ ഇന്നലെ ബബ്ബ ഇറങ്ങിയില്ലേ, ബബ്ബ ഞാൻ പറഞ്ഞല്ലോ ഒരു വാച്ചബിൾ, എനിക്കൊരു വാച്ചബിൾ മൂവിയാണ്, എനിക്ക് അത്യാവശ്യം തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയൊരു വാച്ചബിൾ മൂവിയായിരുന്നു. പക്ഷേ ചില ആൾക്കാർ അതിൻ്റെ റിവ്യൂസും പോസ്റ്റുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നെഗറ്റീവ് മാത്രം എടുത്ത് പോസ്റ്റ് ചെയ്യുന്നൊരു കൂട്ടം ആൾക്കാരുണ്ട്. അവർ നമ്മുടെ അടുത്ത് എന്ത് പറയാം, നമുക്ക് അവരുടെ അടുത്ത് എന്ത് പറയാൻ പറ്റും? അപ്പോൾ അവർ ഈ മമ്മൂക്കയുടെ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് അത് നല്ലതാണെങ്കിൽ അതിനെ ബൂസ്റ്റ് ചെയ്യാൻ എടുക്കുന്നൊരു സമയമുണ്ടല്ലോ, അതിന് അവർക്ക് വല്ല താല്പര്യം കാണത്തില്ല. നേരെ മറിച്ച് വേറൊരു സിനിമ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് അവർക്ക് ഭയങ്കര ഉത്സാഹമായിരിക്കും. ഇപ്പോൾ ബബ്ബ എന്ന് പറയുന്ന സിനിമ ഒരിക്കലും അതൊരു കംപ്ലീറ്റ് ലാലേട്ടൻ പടമൊന്നുമല്ല, അതൊരു ദിലീപ് സിനിമ, ലാലേട്ടൻ അതിനകത്തൊരു നല്ലൊരു കാമിയോ വേഷം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. എങ്കിൽ തന്നെയും ഓ മോഹൻലാൽ കാമിയോ ഉണ്ടല്ലേ, ക്രെഡിറ്റ് മോഹൻലാൽ കൊണ്ടുപോകും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിക്കും. അതേ സമയത്ത് അപ്പുറത്തെ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ ഇപ്പോഴും തിയേറ്റർ ഓടിക്കൊണ്ടിരിക്കുക, അതിൻ്റെ അപ്ഡേറ്റ്സ് ഇടുവോ? ചത്താലും ഇടൂല. അതിൻ്റെ അപ്ഡേറ്റ്സ് ഇടാൻ ഞങ്ങൾക്ക് വല്ല താല്പര്യമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്യും, ലാലേട്ടൻ്റെ പടത്തെ ഞങ്ങൾ ഡീഗ്രേഡ് ചെയ്ത് തരും. അതായത് സ്വന്തം കുഞ്ഞിന് പാൽ കൊടുക്കാൻ താല്പര്യമില്ല, അപ്പുറത്തെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാം, ഓടിച്ചു വിടാൻ വേണ്ടി ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇതാണ് ഇവരുടെ പ്രവണത എന്ന് പറയുന്നത്. ഈ ഒരു പരിപാടി മമ്മൂക്ക ഫാൻസിന് പണ്ട് മുതലേ ഉള്ളൊരു വിഷയമാണ്. ഈ വിഷയങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഒരിക്കലും മമ്മൂക്കയുടെ പടത്തിൻ്റെ ഫസ്റ്റ് വീക്ക്, അതായത് വെള്ളിയാഴ്ച ഒരു സിനിമ റിലീസായി കഴിഞ്ഞാൽ ഞായറാഴ്ച കഴിയുമ്പോഴത്തേക്കും മമ്മൂക്ക ഫാൻസ് പോലും എന്ത് ചെയ്യും, ആ സിനിമയിലേക്ക് തിരിഞ്ഞു നോക്കൂല. അവർ പിന്നെ അതിന് നോക്കൂല. അടുത്ത വെള്ളിയാഴ്ച ഇറങ്ങാൻ വേണ്ടി പോകുന്ന ലാലേട്ട സിനിമയാണെങ്കിൽ എന്ത് ചെയ്യും, അതിന് ഇപ്പോഴേ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി നോക്കും. ഇതാണ് ഇവരുടെ മെയിൻ പണി. ഇപ്പൊ കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ട് ആദ്യത്തെ ഒരു 3 ദിവസം 4 ദിവസം കൊണ്ട് 50 കോടി കളക്ട് ചെയ്ത് കഴിഞ്ഞു. എന്നാൽ നെക്സ്റ്റ് ഡേയ്സ് മുതൽ അതിൻ്റെ പ്രൊമോഷൻസ് അല്ലേ നോക്കേണ്ടത്. 18-ാം തീയതി വരാൻ വേണ്ടി പോകുന്ന ബബ്ബബ്ബ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഇപ്പൊ തൊട്ടേ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നു. അതുകൊണ്ട് മമ്മൂക്കയുടെ സിനിമക്ക് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. ഈ പ്രശ്നങ്ങൾ മമ്മൂക്ക ഫാൻസിന് ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന നടൻ ഇതുവരെ 100 കോടി കിട്ടിയിട്ടില്ല എന്നൊരു ഫ്രസ്ട്രേഷൻ ഫാൻസിനുണ്ടാവും. ആ ഫ്രസ്ട്രേഷൻ വെച്ചിട്ട് ഇവരെന്ത് ചെയ്യും, ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള കണക്കുകളും കാര്യങ്ങളൊക്കെ പുറത്തുവിടും. സ്വാഭാവികമായിട്ട് അതൊരു ഊക്കായിട്ട് മാറുകയും ചെയ്യും. കാരണം ഇപ്പോൾ എല്ലാത്തിനും തെളിവുള്ള സോഷ്യൽ മീഡിയയിൽ അമ്മാതിരി ഒരു പ്രഹസനം കാണിക്കുന്നതുകൊണ്ടോ കേക്ക് മുറിച്ചുകൊണ്ടോ പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടാകാനായിട്ട് പോകുന്നുമില്ല. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞല്ലോ, ഒന്ന് ഫാൻസിൻ്റെ ഒരു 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 ഇഷ്യൂവും അതേപോലെ തന്നെ രണ്ടാമത്തേത് ഈ ഒരു മാർക്കറ്റിൻ്റെയാണ്. റെസ്റ്റ് ഓഫ് the world എന്ന് പറയുന്ന അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്കുള്ള മാർക്കറ്റ് വാല്യൂ ആണ് പ്രധാനമായിട്ടുള്ള പ്രശ്നം. ഇനിയിപ്പോൾ മമ്മൂക്കയുടെ ഒരു സിനിമ എന്ന് 100 കോടി കളക്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ എക്സ്ട്രാ പോസിറ്റീവ് റിവ്യൂ വന്നിട്ട് ഫാമിലി ഓഡിയൻസിന് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഐറ്റം വന്നിട്ട് തിയേറ്ററിലേക്ക് ആൾക്കാർ ഇടിച്ച് കയറുന്നത്, ഇപ്പോൾ രാജമാണിക്യം പോലെ ഒരു ഐറ്റം വരണം, എന്നാൽ അത് വർക്കൗട്ട് ആവും. അല്ലാന്നുണ്ടെങ്കിൽ ബിലാൽ സംഭവിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മൂത്തോൻ സംഭവിക്കണം. ഇത്ര ഈ 3 ചാൻസാണ് ഞാൻ കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മമ്മൂക്കയുടെ ഫാൻസ് തന്നെ ഒന്ന് ബുദ്ധിപൂർവ്വമായിട്ട് ചിന്തിക്കണം, നല്ല രീതിയിൽ പ്രൊമോഷൻ കൊടുക്കണം, പടത്തിന് നല്ല രീതിയിൽ പ്രൊമോഷൻ കൊടുക്കണം. ഇപ്പോൾ കളങ്കാവലിന് ലാസ്റ്റ് ടൈം ആയപ്പോഴത്തേക്ക് അത്യാവശ്യം പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കണ്ണൂർ സ്ക്വാഡ് പോലുള്ള സിനിമയ്ക്കുന്ന ഒരു പ്രൊമോഷനെ കൊടുത്തിട്ടില്ല. കണ്ണൂർ സ്ക്വാഡിന് കുറച്ചുകൂടെ നല്ല പ്രൊമോഷൻ കൊടുത്തിരുന്നെങ്കിൽ ആ സിനിമയെങ്കിലും, കാരണം എനിക്കൊന്ന് മമ്മൂക്കയുടെ ലാസ്റ്റ് ഒരു 10 വർഷം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും മികച്ച കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് ഉള്ള നല്ലൊരു സിനിമയായിരുന്നു കണ്ണൂർ സ്ക്വാഡ്. പക്ഷേ അതിനെയും നല്ല രീതിയിൽ പ്രൊമോഷൻ കൊടുക്കാതെ വന്നതുകൊണ്ടാണ് ആ രീതിയിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മമ്മൂക്കയ്ക്ക് ഒരു 100 കോടി ചിത്രം ഉടനെ സംഭവിക്കട്ടെ, നമ്മളതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്.